എൻട്രി ലെവൽ വാഹനങ്ങൾ, അതായത് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയുള്ള ഹാച്ച് ബാക്കുകളായിട്ടുള്ള വാഹനങ്ങൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുക. അറൗണ്ട് പത്ത് ശതമാനം പത്ത് ശതമാനത്തോളം ടാക്സ് ഡിഡക്ഷൻ അവിടെ ഉണ്ടാവും. സോ നിങ്ങൾ ആ ഒരു വാഹനങ്ങളാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു ബെനിഫിറ്റ് കിട്ടും. ആൻഡ് പിന്നുള്ളത് സബ് ഫോർ മീറ്റർ വരുന്ന കോമ്പാക്ട് ക്രോസ് ഓവേഴ്സ് ആണ്, കോമ്പാക്ട് എസ് യു വികളാണ്. വെന്യൂ, ബ്രിസ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്നത്. ആൻഡ് പഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ എക്സ്റ്റർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്ന ആ ഒരു micro S U V, sub compact S U V കാറ്റഗറിയിലേക്കൊക്കെയാണ് അടുത്തത് ഈ പറഞ്ഞ ട്വന്റി നയൻ പെർസെന്റേജിൽ നിന്ന് എയ്റ്റീൻ പെർസെന്റേജിലേക്ക് ആവുന്ന അവർക്കും ഈ ഒരു സെയിം ബെനിഫിറ്റ് കിട്ടുന്നുള്ളതാണ്. Then പിന്നെ ഉള്ളത് സബ് ഫോർ മീറ്ററിന് എബോവ് ആയിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ താഴെയുള്ള വാഹനങ്ങളാണ്. ഇതിന്റെ ഒരു കേസ് അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റിസർച്ച് ചെയ്തിടത്തോളം എനിക്ക് അതിന്റെ ക്ലിയർ കട്ടുള്ള ഐഡിയ കിട്ടിയിട്ടില്ല ഇതുവരെ. അതിനൊരു പക്ഷേ ഫോർട്ടി ത്രീ പെർസെന്റേജിൽ നേരെ എയ്റ്റീൻ പെർസെന്റേജിലേക്ക് ആവാനുള്ള ചാൻസ് ആണുള്ളത്. അങ്ങനെയാണെങ്കിൽ അവർക്കും ഒരു വലിയ ബെനിഫിറ്റ് ആയിരിക്കും ഉണ്ടാവാൻ പോവുക. പിന്നെയുള്ള എസ് യു വികളാണ്, ഫോർച്യൂണർ പോലുള്ള വലിയ എസ് യു വികൾ. അതിന് ഫിഫ്റ്റീൻ പെർസെന്റേജോളാണ് ഇപ്പൊ ഈടാക്കുന്നത്. അത് ചിലപ്പോൾ ഫോർട്ടി പെർസെന്റേജിലേക്ക് ആവാനുള്ള ചാൻസസ് ആണ് ഉള്ളത്.